മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം അതിന്റെ മൂർധന്യത്തിലെത്തുമ്പോൾ അതിലേറെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ മേളയെ അതിന്റെതായ സുരക്ഷിതമായി, ആരോഗ്യപരമായി, ഒരു പ്രയാസവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടീം വർക്കിന്റെ മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ യൂണിറ്റിന്റെ കൺട്രോൾ റൂം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മേളയുടെ കൺട്രോൾ, അതിന്റെ മുഴുവൻ കൺട്രോൾ വേണമെങ്കിൽ ഇവിടെയാണെന്ന് പറയാം. അതായത് ട്രാഫിക്കിന്റെ ഭാഗത്തുണ്ട്, ആരോഗ്യ സുരക്ഷാ ഭാഗത്തുണ്ട്, ആംബുലൻസ് വേണമെങ്കിൽ അവിടെയുണ്ട്. അത് കഴിഞ്ഞ് കുട്ടികളുടെ ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്, അവരുടെ വെള്ളം, എല്ലാ കാര്യത്തിലും എവിടെയൊക്കെ പ്രയാസങ്ങൾ കുട്ടികൾക്ക്, പാർട്ടിസിപ്പൻസിന്, നാട്ടുകാർക്ക് അനുഭവപ്പെടുന്നു, അവിടെയൊക്കെ ഒരു ട്രോമാ കെയർ വളണ്ടിയറെങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഏത് തിരക്കിനിടയിലും ഈ നീല യൂണിഫോമും ഈ തൊപ്പിയും ധരിച്ച് ഈ കലാമേളയെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ടീമായിട്ട് ട്രോമാ കെയർ വളർന്നു കഴിഞ്ഞതിന്റെ തെളിവാണ് വണ്ടൂരിൽ നടക്കുന്ന മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ അവരുടെ പ്രാതിനിധ്യം. അവർക്ക് പുറകിൽ ഇവിടെ കണ്ടു അണിനിരന്നിരിക്കുന്നത് അതിന്റെ വനിതാ വിങ്ങാണ്. വളരെ സ്ട്രോങ് ആയി. കാരണം നമുക്കറിയാം, കലോത്സവത്തിൽ ഏറ്റവും അധികം എത്തിച്ചേരുന്നത് പെൺകുട്ടികളാണ്. ഇവിടെ കാഴ്ചക്കാരായി നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ എത്തുന്നത് അധികവും വണ്ടൂരിലെ കുടുംബിനികളാണ്. അവരുടെയൊക്കെ സുരക്ഷിതത്വം മാത്രം കയ്യിൽ കരുതിക്കൊണ്ടാണ് ട്രോമാ കെയർ യൂണിറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ എന്തെങ്കിലും പ്രയാസം കാണുന്നോ അവിടെ എല്ലാ പ്രയാസങ്ങളും, സ്വന്തമായ എല്ലാ പ്രയാസങ്ങളും പരാതികളും പരിഭവങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ട്രോമാ കെയറിന്റെ സേനാനി എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഇനി റിപ്പോർട്ട് ചെയ്യാനുള്ള 11 766, 81 11, 111 56, 37 91, 82 73, 53 07, 18 82, 11 283, 76 78, 68 52, 10 52.
5, 16 283, 76 78, 46 19, 67 88, 68 32, 10.
Next code number 4. Code number 4. UP വിഭാഗം ഗ്രൂപ്പ് ഡാൻസിൽ മത്സരിക്കേണ്ട.
മുന്നോട്ട് പോകുന്നതെന്ന് അനുഭവത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യമായ വല്ല പരാതിയും, പരാതിപ്പെടാറില്ല സാധാരണ ട്രോമാ കെയറിൽ നിന്ന്. പരാതിയും അങ്ങനെ വല്ല പരിഭവവും ഉണ്ടോ ഈ സംഘാടനവുമായി ബന്ധപ്പെട്ട്?
ഇല്ല, ഇല്ല, അങ്ങനെ പരാതികളൊന്നുമില്ല. നമ്മള് സേവനം ചെയ്യാൻ വരുന്നവർക്ക് പരാതികൾ പറയാൻ നിന്നാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. നമ്മളൊരു പരാതി പോലും ഞങ്ങൾ ഒന്നിനെയും കാണുന്നില്ല. ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ ഞങ്ങൾ അവിടെ സംസാരിച്ചാൽ അവരെല്ലാം നമുക്ക് തീർത്തു തരുന്നുണ്ട്. ഒരു സംഘാടക സമിതി ആണെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും ഒരു അസൗകര്യങ്ങൾ ഇന്ന ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് ചെയ്തു തരുന്നുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നും അവർ ചെയ്തിട്ടില്ല. കാരണം അവർ പക്ഷേ അവർ ഞങ്ങൾ കാണുന്നുണ്ടാവും ഞങ്ങളുടെ സേവനങ്ങൾ, അതുകൊണ്ടായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പരാതികളായിട്ടൊന്നും നമുക്ക് ആരോടും പറയാനില്ല. കാരണം ഞങ്ങളെല്ലാവരും സേവനം ചെയ്യാൻ വന്നവരാണ്. സേവനത്തിൽ അങ്ങനെ പരാതിപ്പെടാൻ നിന്നാൽ ഞങ്ങൾക്ക് അത് പിന്നെ ഒരു ജോലി പോലെയാവും. ഞങ്ങൾ ജോലിയായിട്ട് എടുക്കുന്നില്ല. ഞങ്ങളിവിടെ വരുന്നവര് നല്ല രീതിയിലേക്ക് എത്തിക്കണം.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന അഭിപ്രായം നമുക്ക് പകർത്തി തന്ന മഹാത്മജിയുടെ നാടാണ് ഭാരതം. ഇവിടെ ഞങ്ങളുടെ പ്രവർത്തനമാണ് ഞങ്ങളുടെ സന്ദേശം എന്നാണ് ട്രോമാ കെയർ യൂണിറ്റ് പറയുന്നത്. പരാതികളില്ല, പരിഭവങ്ങളില്ല. ഇവിടെ സേവനം ചെയ്യാൻ വന്നവരാണ്. അവരിവിടെ ഈ പരിപാടിയുടെ അവസാനത്തെ ലൈറ്റും അണയുന്നതുവരെ സേവന സന്നദ്ധരായി ഈ കലോത്സവ വേദിയിൽ നിറഞ്ഞു നിൽക്കും. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഡബ്ല്യു വിഷന്റെ പേരിൽ നേരുന്നു. Thank you.